ഹായ്, റൂഹാലിയാണ് കേട്ടോ. ഇന്ന് നമ്മൾ ബനാറസി കളക്ഷൻസ് ആയിട്ടാണ് വന്നേക്കുന്നത്. പ്ലാറ്റിനം ഷിഫോൺ സിൽക്കിൽ ഇതുപോലെ ബനാറസി ബൂട്ടാസ് വരുന്ന മെറ്റീരിയൽ ആണ്. ആ, നല്ല ഭംഗിയുള്ള ഒൻപത് കളേഴ്സിലാട്ടോ വന്നേക്കുന്നത്. ഫസ്റ്റ് കളർ ഷെയ്ഡ് വരുന്നത് നല്ല ഭംഗിയുള്ള ഒരു ബ്ലൂ ഷെയ്ഡാണ്. ഇതുപോലെയാണ് ഓൾ ഓവർ ബോഡി ഫുൾ ഇതുപോലെ ബനാറസി ബൂട്ടാസ് പോയിട്ടുണ്ട്. ഇതിന്റെ ബാക്ക് സൈഡിലും ഇതേപോലെ തന്നെ ബനാറസി ബൂട്ടാസ് ആണ് കൊടുത്തേക്കുന്നത്. ദുപ്പട്ട പെയർ ചെയ്യുന്നത് പ്ലാറ്റിനം ഷിഫോൺ ദുപ്പട്ട. ടു സൈഡിൽ ടേസൽസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഇത് ഡബിൾ ആണ് കേട്ടോ വരുന്നത്. ഇവിടെ ലൈറ്റ് ബ്ലൂ, ഇവിടെ ഡാർക്ക് ബ്ലൂ ആയിട്ട് വരും. ഇങ്ങനെ എല്ലാ ദുപ്പട്ടയും വരുന്നത് ഡബിൾ ഷെയ്ഡിലാണ്. രണ്ടേക്കാൽ മീറ്റർ ആണ് ദുപ്പട്ടയുടെ ലെങ്ത് വരുന്നത്. ടോപ്പിന്റെ ലെങ്ത് വരുന്നത് ടു പോയിന്റ് ഫൈവ് മീറ്റേഴ്സ് ആണ്. ഇതിൽ സെയിം കളറിൽ വരുന്ന പ്രീമിയം ഷാൻറ്റോൺ ഫാബ്രിക്കിൽ വരുന്ന ബോട്ടം ലൈനിങ്ങും ഇതിൽ അറ്റാച്ച്ഡ് ആണ്. One two double nine free shipping ആണ് പ്രൈസ് വരുന്നത്. നെക്സ്റ്റ് കളർ വരുന്നത് നല്ലൊരു കോപ്പർ കളർ ആണ് കേട്ടോ. ഇതുപോലെയാണ് വരാം. ഓൾ ഓവർ ബോഡി ഫുൾ ഇതുപോലെ ബനാറസി ഗോൾഡൻ ബൂട്ടാസ് കൊടുത്തിട്ടുണ്ട്. ടു പോയിന്റ് ഫൈവ് മീറ്റേഴ്സ് ആണ് ടോപ്പിന്റെ ലെങ്ത് വരുന്നത്. ദുപ്പട്ട പെയർ ചെയ്യുന്നത് പ്ലാറ്റിനം ഷിഫോൺ ദുപ്പട്ടയാണ്. ഡബിൾ ഷെയ്ഡ് വരുന്ന ദുപ്പട്ടയാണ്. ടു സൈഡ്സിലായിട്ട് ഇതുപോലെ ടേസിൽസും കൊടുത്തിട്ടുണ്ട്. ബോട്ടം ലൈനിങ്ങും വരുന്നത് ഷാൻഡോൺ ഫാബ്രിക്കിലാണ്. ഏകദേശം ഒരു ഫോർ മീറ്റേഴ്സിന്റെ അടുത്തുണ്ടാവും. One two double nine free shipping ആണ് പ്രൈസ് വരുന്നത്. നെക്സ്റ്റ് കളർ വരുന്നത് നല്ലൊരു ലൈറ്റ് ലാവൻഡർ ഷെയ്ഡാണ്. ഇതുപോലെയാണ് കേട്ടോ ഓൾ ഓവർ ലുക്ക് വരുന്നത്. ഇതുപോലെയാണ്. Two point five meters top വരും. രണ്ടേകാൽ മീറ്റർ ദുപ്പട്ട വരും. പ്ലാറ്റിനം ഷിഫോൺ ദുപ്പട്ടയാണ്. ഡബിൾ ഷെയ്ഡ് വരുന്ന ദുപ്പട്ടയാണ്. One two double nine free shipping. ഇതിൽ പ്രീമിയം ഷാൻഡോൺ ഫാബ്രിക്കിൽ ബോട്ടം ലൈനിങ്ങും അറ്റാച്ച്ഡ് ആണ്. അടുത്ത കളർ വരുന്നത് നല്ലൊരു ഗോൾഡൻ കളർ ഷെയ്ഡാണ് കേട്ടോ. ഇതുപോലെയാണ് ഓൾ ഓവർ ലുക്ക് വരുന്നത്. ടോപ്പ് വരുന്നത് ടു പോയിന്റ് ഫൈവ് മീറ്റേഴ്സ്, ദുപ്പട്ട വരുന്നത് രണ്ടേകാൽ മീറ്റർ ആണ്. ഇതുപോലെ പ്ലാറ്റിനം ഷിഫോൺ ദുപ്പട്ടയാണ്. ഡബിൾ ഷെയ്ഡ് വരുന്നത്. രണ്ട് സൈഡിലായിട്ട് ടേസൽസ് ഒക്കെ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. One two double nine free shipping. Premium ഷാൻഡോണിൽ വരുന്ന ബോട്ടം ലൈനിങ്ങും അറ്റാച്ച്ഡ് ആണ്. നെക്സ്റ്റ് വരുന്നത് മെഹന്തി ഗ്രീൻ കളർ ഷെയ്ഡാണ് കേട്ടോ. ഇതുപോലെയാണ് വരാം. ഓൾ ഓവർ ബോഡി ഇതുപോലെ ബനാറസി ഗോൾഡൻ ബൂട്ടാസ് കൊടുത്തിട്ടുണ്ട്. പ്ലാറ്റിനം ഷിഫോൺ ദുപ്പട്ടയാണ് പെയർ ചെയ്യുന്നത്. ഇതിൽ സെയിം കളർ തന്നെ വരുന്ന ഷാൻറ്റോൺ ബോട്ടവും ലൈനിങ്ങും അറ്റാച്ച്ഡ് ആണ്. നെക്സ്റ്റ് കളർ വരുന്നത് നല്ലൊരു ഡാർക്ക് ഗ്രേപ്പ് വൈൻ ഷെയ്ഡാണ്. ഇതുപോലെയാണ് കേട്ടോ ഓവറോൾ ലുക്ക് വരുന്നത്. ഇതുപോലെയാണ്. പ്ലാറ്റിനം ഷിഫോൺ ദുപ്പട്ടയാണ് പെയർ ചെയ്യുന്നത്. ടോപ്പ് വരുന്നത് ടു പോയിന്റ് ഫൈവ് മീറ്റേഴ്സ്, ദുപ്പട്ട വരുന്നത് രണ്ടേകാൽ മീറ്റർ ആണ്. ഇങ്ങനെയാണ് കേട്ടോ വരിക. സെയിം കളറിൽ തന്നെ വരുന്ന ബോട്ടം ലൈനിങ് ഇതിൽ അറ്റാച്ച്ഡ് ആണ്. ഈ ടോപ്പിന്റെ ബാക്കിലും ഈ പ്രിന്റ്, ഈ ബനാറസി ബൂട്ടാസ് അവൈലബിൾ ആണ്. ഫ്രണ്ട് ആൻഡ് ബാക്ക് ഒരുപോലെ ബനാറസി ബൂട്ടാസ് കൊടുത്തിട്ടുണ്ട്. One two double nine free shipping. അടുത്ത കളർ വരുന്നത് ഒരു ആഷ് കളർ ഷെയ്ഡാണ്. ഇതുപോലെയാണ് കേട്ടോ ഓവറോൾ ലുക്ക് വരുന്നത്. ഓൾ ഓവർ ബോഡി ഇതുപോലെ ബനാറസി ബൂട്ടാസ് കൊടുത്തിട്ടുണ്ട്. പ്ലാറ്റിനം ഷിഫോൺ ദുപ്പട്ട. ടു സൈഡിൽ ഇതുപോലെ ടേസിൽസും കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള സെറ്റുകളാണ് കേട്ടോ. എല്ലാ കളേഴ്സും ഒന്നിനൊന്ന് മെച്ചാണ്. സെയിം കളർ തന്നെ വരുന്ന പ്രീമിയം ഷാൻറ്റോൺ ഫാബ്രിക്കിൽ വരുന്ന ബോട്ടം ലൈനിങ്ങും അറ്റാച്ച്ഡ് ആണ്. എല്ലാവരുടെയും ഫേവറേറ്റ് നല്ലൊരു ബ്രൈറ്റ് റെഡ് ഷെയ്ഡാണ്. ഇതിൽ ഗോൾഡൻ ബൂട്ടാസും കൂടി വരുമ്പോൾ നല്ല ഭംഗിയാട്ടോ കാണാനായിട്ട്. നല്ല അടിപൊളി കളറാണ്. ഓവറോൾ ലുക്ക് ഇതുപോലെയാണ് വരാം. One two double nine free shipping ആണ് പ്രൈസ് വരുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ കളക്ഷൻസ് കേട്ടോ. നിങ്ങളിത് പർച്ചേസ് ചെയ്യാനായിട്ട് ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സാപ്പ് ചെയ്തോളൂ. മെറ്റീരിയൽസ് ഇഷ്ടപ്പെടുവാണെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റുകൾ ഇടണേ. അതുപോലെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണല്ലേ, സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാം. അതുപോലെ നമ്മുടെ rooha liya എന്നുള്ള ഇൻസ്റ്റാഗ്രാം പേജ് ഒന്ന് ഫോളോ ചെയ്തിടാം. Thank you so much.